ശ്രീ എ സമ്പത്ത്, നിങ്ങളുടെ പാർട്ടിയുടെ നേതാവും മീൻസ് ഗോവിന്ദ മാഷും ദേവസ്വം പ്രസിഡന്റും ഒക്കെ പറഞ്ഞു സമഗ്രമായ അന്വേഷണം വേണം, ഇതിൽ ഞങ്ങൾക്ക് മടിയിൽ കനമില്ല, ഇതിൻ്റെ സത്യാവസ്ഥ തെളിയണമെന്ന്. അങ്ങനെ തെളിയുന്നതിലേക്ക് പോയത് കൃത്യമായ ദേവസ്വം വിജിലൻസിൻ്റെ നീക്കങ്ങളിലൂടെയാണ്. ഇവിടെ ഈ പീഠം കൊണ്ട് ഒളിപ്പിച്ച് വെച്ചവൻ തന്നെ, കൊണ്ട് ഒളിപ്പിച്ച് വെച്ച ആൾ തന്നെ പരാതി കൊടുക്കുന്നു, എന്നിട്ട് മറ്റുള്ളവരെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിക്കുന്നു. അതും ആഗോള അയ്യപ്പ സംഘം എന്ന ആഗോള അയ്യപ്പ ഭക്തന്മാരുടെ സമ്മേളനവും ശബരിമല വികസനവും ചർച്ച ചെയ്യുന്ന ഒരു വേദിക്ക് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ അതൊക്കെ ആസൂത്രിതമാകാം, അതിനുള്ള എല്ലാ ഘടകങ്ങളും അതിലുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ അങ്ങനെ പറഞ്ഞ ആളിനെ പീഠം കിട്ടുമ്പോൾ നിർത്തിയില്ല. അതിൻ്റെ പിന്നിൽ കൃത്യമായ അന്വേഷണത്തിലേക്ക് പോകുമ്പോഴാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഈ കപടനായ വ്യക്തി നടത്തിയ വലിയ തട്ടിപ്പുകൾ പുറത്തെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തെ നാളെ വീണ്ടും ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് നയിച്ചത് യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡിൻ്റെ, ദേവസ്വം വിജിലൻസിൻ്റെ ചടുലമായ നീക്കങ്ങളല്ലേ ശ്രീ സമ്പത്ത്?
ജിംഷാദെ, നമ്മുടെ ഈ ചർച്ചയിൽ ശ്രീ സേനാപതി വേണു ഇക്കാര്യത്തെ സംബന്ധിച്ച് അദ്ദേഹം ഒരു ആധികാരികമായ അഭിപ്രായം, അതൊരു വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം നടത്തിയതായ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിനുള്ളിൽ നിന്നുകൊണ്ട് ആണെങ്കിൽ പോലും അദ്ദേഹം നടത്തിയ അഭിപ്രായം സ്വാഗതാർഹമാണ് എന്ന് ഞാൻ പറയും. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ബഹുമാനപ്പെട്ട കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൻ്റെയോ അല്ല UDFൻ്റെ കൺവീനറുടെയോ അഭിപ്രായങ്ങൾ അത് ഈ just like playing second fiddle to the BJP എന്നുള്ള നിലയിൽ അവരുടെ അഭിപ്രായങ്ങളുമായി അതിന് യാതൊരു യോജിപ്പുമില്ല. അദ്ദേഹം പറഞ്ഞത് യുക്തിഭദ്രമായിട്ടുള്ള ഒരു അഭിപ്രായം.
അതെ അതെ അതെ, എല്ലാ കാലത്തും സേനാപതി വേണു അങ്ങനെയാണ്, ഒരു സാത്വിക രാഷ്ട്രീയ പ്രവർത്തകൻ.
ഞാൻ മറ്റേതെങ്കിലും രാഷ്ട്രീയ കാര്യങ്ങൾക്കേ അല്ല ഞാൻ ഈ വേള ഉപയോഗിക്കുന്നത്.
അതെ അതെ.
നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, ഇത് 40 വർഷങ്ങൾക്ക് മുമ്പ് KPSCയുടെ ഒരു നാടകം ഭഗവാൻ കാലുമാറുന്നു എന്നൊരു നാടകം അവതരിപ്പിക്കുകയുണ്ടായി. ആ നാടകം തിരുവനന്തപുരം ഉൾപ്പെടെ ചിലയിടങ്ങളിൽ അവതരിപ്പിക്കുമ്പോൾ അന്ന് SFIയുടെ പ്രവർത്തകരായിരുന്ന ഞങ്ങൾ ആ നാടകം അവതരിപ്പിക്കുമ്പോൾ അവിടെ കാവലാളായി നിൽക്കേണ്ടതായ അവസ്ഥയുണ്ടായിട്ടുണ്ട്. അതിൻ്റെ കാരണം, ഈ നാടകം ഭഗവാൻ കാലുമാറുന്നു, അയ്യപ്പനുമായി ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നതായിട്ടുള്ള ശബരിമല അയ്യപ്പനുമായി കൂടി ബന്ധപ്പെട്ടതായിട്ടുള്ള ഒരു കഥ അതിലുണ്ട്. യശശരീരനായ സഖാവ് കണിയാപുരം രാമചന്ദ്രനാണ് അതിൻ്റെ രചയിതാവ്.
CPI നേതാവ്,
CPIയുടെ നേതാവായിരുന്നു അദ്ദേഹം, മുൻ MLA കൂടിയാണ്. എന്നെ എടുത്തുകൊണ്ട് നടന്നിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം എൻ്റെ വളരെ കുട്ടിക്കാലത്ത്. കൊല്ലത്ത് കൂനമ്പായിക്കുളത്ത് ഓപ്പൺ എയർ സ്റ്റേജിൽ ഈ ഭഗവാൻ കാലുമാറുന്നു എന്ന നാടകം KPSC അവതരിപ്പിക്കുമ്പോൾ ചില ഹിന്ദു സംഘടന, അത് സോ കോൾഡ് ഹിന്ദു സംഘടനകൾ എന്ന് പറയേണ്ടി വരും, സംഘപരിവാറിൻ്റെ അവരുടെ വ്യത്യസ്ത കരങ്ങളിലുള്ളതാണ്. അവിടെ കുറേ പേര് വന്നു, അവിടെ അക്രമമുണ്ടാക്കി കല്ലെറിഞ്ഞു. ആ കല്ലേറ് ആ സ്റ്റേജിൽ വെച്ച് തന്നെ KPSC Johnson കല്ലേറ് കൊണ്ട് പരിക്കേറ്റ് അബോധാവസ്ഥയിലായി.
ഈ നാടകം USA-യിൽ, അമേരിക്കയിൽ കളിക്കുമ്പോൾ പോലും ചില ആളുകൾ അവിടെ വന്ന അത്തരത്തിൽ വലിയ ഗുണ്ടായിസം കാണിച്ചു. തുടർന്ന് CPIM തന്നെ നിലപാടെടുത്തു. ഈ 1984-85 കാലത്ത് ഈ നാടകം അത്തരത്തിൽ കളിക്കുന്നിടത്ത് അവർക്ക് സംരക്ഷണം, അവിടെ അത് കാണാൻ വരുന്നവർക്ക്, അതിലെ കലാകാരന്മാർക്ക് സംരക്ഷണം നൽകുന്നതിന് വേണ്ടി ഞങ്ങൾ ചെറുപ്പക്കാരിറങ്ങേണ്ടതായിട്ട് വന്നു. പിന്നീട് ഈ പറഞ്ഞ ഈ സോക്കാൾഡ് ഹിന്ദു ഫനാറ്റിക്സിനെ അങ്ങനെ ആ നാലയിലത്തൊന്നും അങ്ങനെ കണ്ടില്ല. കാരണം അന്ന് വന്നതായിട്ടുള്ള വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും അത് അങ്ങനെയാണ് എങ്കിൽ അത് അങ്ങനെ തന്നെ എന്നുള്ള നിലയിലേക്ക് തന്നെയാണ് നിന്നത്. ഇപ്പോൾ ശബരിമല മാത്രമല്ല, ഏത് ആരാധനാലയമായിരുന്നാലും, ഇനി ആരാധനാലയമല്ല ഒരു സംഘടനയായാലും ഒരു രാഷ്ട്രീയ സംഘടനയായിരുന്നാലും അതിനെ വിശ്വസിക്കുന്ന, അതിന് പണം നൽകുന്ന, അതിനെ അത്തരത്തിൽ സഹായം നൽകുന്നവരോട് ഉത്തരവാദിത്വം വഹിക്കണം. ഇപ്പം ഞാനിപ്പോൾ ഇത് പറയുന്നത് നമ്മൾ ഈ മുണ്ടക്കൈയിലെ ചൂരൽമലയിലെ അവിടുത്തെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ചില രാഷ്ട്രീയ സംഘടനകൾ പിരിവ് നടത്തിയതിൻ്റെ കണക്കുമില്ല എന്നുള്ളത് മാത്രമല്ല, ചില സംഘടനകൾ അവരുടെ ഈ ഭാരവാഹി തെരഞ്ഞെടുപ്പിന് വോട്ടർ പട്ടികയടക്കം അത് വ്യാജമാണ് എന്ന് കോടതിയടക്കം വോട്ടർ പട്ടികയടക്കം റദ്ദാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്ന ഒരു വൈകുന്നേരമാണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത്.
അതെ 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 അതെ.
പക്ഷേ ഈ സേനാപതി വേണു പറഞ്ഞൊരു കാര്യത്തിലേക്ക് ഞാൻ തിരിച്ചു വരികയാണ്. സഖാവ് നയനാര് ചോദിച്ചു എന്ന് പറഞ്ഞുവല്ലോ, ഭഗവാൻ എന്തിനാടോ പാറാവ് എന്ന് ചോദിച്ചു. ജനങ്ങളത് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചതിനൊരു കാര്യം കൂടിയുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കണം. എപ്പോഴാണ് പറഞ്ഞത് എന്നുള്ളത് അറിയാമോ? അജിംഷാദ് അന്ന് വളരെ കുട്ടിയാണ്. പക്ഷേ ജയചന്ദ്രൻ അന്ന് ഈ കാര്യത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് നല്ല ഓർമ്മയുണ്ടാവും. 1980-82 കാലത്ത് കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി സഖാവ് TK Ramakrishnan അദ്ദേഹം ആ ചുമതല നിർവഹിക്കുന്ന സമയത്താണ് ഒരു പാറശാലക്കാരനായ കോൺഗ്രസ് ഗൂണ്ട എന്ന് വിശേഷിപ്പിക്കപ്പെട്ടയാൾ, കോൺഗ്രസ് പ്രവർത്തകനെന്ന് കോൺഗ്രസ്സുകാർ പിന്നീട് പറഞ്ഞിരുന്നാലും പിന്നീട് ദീർഘകാലം ജയിലിൽ കഴിഞ്ഞു. സ്റ്റീഫൻ എന്നാണ് അയാളുടെ പേരെന്നാണ് എൻ്റെ ഓർമ്മ. മുൻ മന്ത്രി കൂടിയായ കോൺഗ്രസ് നേതാവ് ശ്രീ സുന്ദരൻ നാടാരുടെ ഉറ്റ അനുയായിയായിരുന്ന സ്റ്റീഫൻ അവിടെ ഏറ്റുമാനൂർ പോയി. ഏറ്റുമാനൂരപ്പൻ്റെ വിഗ്രഹം അതിനകത്ത് മതിൽ ചാടി കടന്ന് നാലമ്പലത്തിനകത്തേക്ക് കടന്ന് അത് ഇളക്കി, തൻ്റെ കൈകൊണ്ട് ഇളക്കിയെടുത്തിട്ട് ആ ഇളക്കിയെടുത്ത വിഗ്രഹം ചാക്കിലാക്കാൻ കഴിയാത്തത് കൊണ്ട് വെച്ചിട്ട് പോയിട്ട് പിന്നീട് വീണ്ടും വന്ന് ഇളക്കിയെടുത്ത് കൊണ്ടുപോകാനായി കഴിയാത്തത് അവിടെ പാറാവോ ആരുടെയോ അത്തരത്തിൽ ആരുടെയോ കാൽപെരുമാറ്റം കേട്ടത് കൊണ്ട് വെച്ചിട്ട് പോയി.
പാര പൊതിഞ്ഞ
മൂന്നാമത്തെ തവണയാണ് ഏറ്റുമാനൂരപ്പനെ അടിച്ചുകൊണ്ടുപോയി എന്ന സഖാവ് കെ നായനാരുടേതായ ആ ഭാഷ്യം കൊണ്ടുപോയയാൾ സാക്ഷാൽ കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു.
ഈ പാരയിൽ പൊതിഞ്ഞ പേപ്പറൊക്കെ അല്ലേ അതിന് നിദാനമായത്?
അതെ അതെ അതെ, അത് തന്നെയാണ് വിഷയം.
കേട്ടിട്ടുണ്ട്.
തീരെ അങ്ങ് നമ്മൾ മറന്നു പോണ്ട. ഇവിടെ ഇത്തരത്തിൽ ഭക്തവത്സലന്മാരായി ചില ആളുകളെല്ലാം ചമയുമ്പോൾ അറിയേണ്ടതായ ഒരു കാര്യം, എൻ്റെ അമ്മ ഉൾപ്പെടെയുള്ളവർക്ക് അത്തരത്തിൽ വൈക്കം ക്ഷേത്രത്തിലേക്കോ ഗുരുവായൂർ അമ്പലത്തിലേക്കോ പോകണമായിരുന്നുവെങ്കിൽ ഒരു കാലത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അവിടെ വന്ന് മർദ്ദനമേറ്റതുകൊണ്ടും ദീർഘനാൾ സമരം ചെയ്തതുകൊണ്ടും മറ്റു പലരുടെയും ഭത്സനങ്ങളും അവരുടേതായ അവരുടെ ആക്രമണങ്ങളെയും നേരിട്ടതുകൊണ്ടാണ് എന്നെ നൊന്തുപെറ്റ എൻ്റെ അമ്മയടക്കമുള്ളവർക്ക് അത്തരത്തിൽ വൈക്കം ക്ഷേത്രത്തിലോ ഗുരുവായൂർ അമ്പലത്തിലോ ഒക്കെ ഒന്ന് പോകാനായി കഴിഞ്ഞത് എന്ന കാര്യം കൂടി ഈ നാട്ടുകാർ മറന്നു പോകരുത്. ഇവിടെ ശബരിമലയുമായി ബന്ധപ്പെട്ട് വാസ്തവത്തിൽ അത് BJPയുടേതായ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട ശബരിമല എന്നത് മുമ്പ് പിന്നീട് നമ്മുടെ ഒരു സംസ്ഥാനത്ത് ഗോവയിലെ ഗവർണറായി പോയ BJPയുടെ അന്നത്തെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഇതൊരു ഗോൾഡൻ ചാൻസാണ്, സുവർണ അവസരമാണ്.
അവസരം
സുവർണ ക്ഷേത്രത്തെ എങ്ങനെയാണോ ഒരു കള്ളസന്യാസി എന്ന് നമ്മളെല്ലാവരും വിശേഷിപ്പിച്ച ഭിന്ദ്രൻവാല ആ സുവർണ ക്ഷേത്രത്തെ കലാപത്തിൻ്റെ ഭൂമിയാക്കി മാറ്റി ഇന്ത്യയുടെ വിഘടനവാദത്തിൻ്റെ വിത്ത് അത്തരത്തിലിട്ട് ഒരു സമാന്തരമായ ഒരു രാഷ്ട്രത്തിനടക്കം അങ്ങനെ അതിനെ വളക്കൂറാക്കി മാറ്റി.
ഇന്ദ്രൻ
പിന്നീട് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി 1984 ഒക്ടോബർ അവസാനം ആ അന്നത്തെ ദിവസത്തിൽ ശപിക്കപ്പെട്ട പ്രഭാതത്തിൽ സ്വന്തം അംഗരക്ഷകരാൽ അങ്ങനെ വെടിവെച്ച് കൊല്ലപ്പെടുന്ന രക്തസാക്ഷിത്വം വരിക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്കടക്കം പോകുന്നത്. അങ്ങനെ സംഭവിച്ചതിനെപ്പറ്റി മറന്നു പോകരുത്. വിശ്വാസത്തെ രാഷ്ട്രീയവുമായി കൂട്ടിക്കുഴയ്ക്കുക എന്നുള്ളത് അത് വെടിമരുന്നിനെ നമ്മുടെ ഭക്ഷണവുമായി കൂട്ടിക്കുഴയ്ക്കുന്നത് പോലൊരു കാര്യമാണ്. ദൈനംദിന ജീവിതചര്യയിൽ വെടിമരുന്ന് കൂട്ടിക്കുഴയ്ക്കരുത്. ഇവിടെ BJP കണ്ടത് ഈ ശബരിമലയെ അങ്ങനെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് വിശ്വാസികളുടെ വിശ്വാസത്തെ അങ്ങനെ ദുർവിനിയോഗം ചെയ്തുകൊണ്ട് രാഷ്ട്രീയമായി കലാപഭൂമിയായി കേരളത്തെ മാറ്റാനോ കഴിയുമോ എന്നുള്ളതാണ്. കേരളത്തിൽ അത്തരത്തിൽ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കാനായി ശ്രമിച്ചിട്ടുള്ളതിൻ്റെ എപ്പോഴും അതിൻ്റെ ഒരറ്റത്ത് RSS ഉണ്ടായിരുന്നു എന്നുള്ളതിന് ശ്രീ വേണു, ശ്രീ സേനാപതി വേണു അടക്കം എന്നോട് യോജിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അവരുടേതായ കെണിയിലേക്ക് കോൺഗ്രസ് ഉൾപ്പെടെ ചെന്നൊരു കാരണവശാലും വീടരുതായിരുന്നു. കോൺഗ്രസിന് കോൺഗ്രസിൻ്റെ അഭിപ്രായമുണ്ട്, CPM-ന് CPM-ൻ്റെ അഭിപ്രായമുണ്ട്. NSSൻ്റെ ആദരണീയനായ ജനറൽ സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ശ്രീ ജി സുകുമാരൻ നായർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഇന്നത്തെ പത്രങ്ങളിൽ അത് അച്ചടിച്ചു വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുകയുണ്ടായി, ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നത് ഭരിക്കുന്ന പാർട്ടിക്ക് അവരുടെ തീരുമാനമനുസരിച്ചുള്ള കാര്യങ്ങൾ ശബരിമലയിൽ നടപ്പാക്കാമായിരുന്നു, എന്നാൽ വിശ്വാസികളുടെ മനസ്സറിഞ്ഞ് അവരത് ചെയ്തില്ല. അദ്ദേഹം പറയുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അദ്ദേഹം ചോദിക്കുകയാണ്, കമ്മ്യൂണിസ്റ്റുകാർ എന്താ നിഷിദ്ധരായവരാണോ? നല്ല കാര്യങ്ങൾ ചെയ്താൽ നല്ല കാര്യങ്ങളെന്ന് അംഗീകരിക്കുക തന്നെയാണല്ലോ വേണ്ടത് എന്നുള്ളത്. ഇത് ശ്രീനാരായണ ധർമ്മപരിപാലന യോഗത്തിൻ്റെ ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശനും ചോദിക്കുകയാണ്, KPMSൻ്റെ ബഹുമാന്യരായ നേതാക്കളടക്കം ചോദിക്കുകയാണ്. വിശ്വാസി സമൂഹം മാത്രമല്ല, വിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതും അയ്യപ്പൻ നമ്മളോട് ചോദിക്കാറില്ല. നീ ഹിന്ദുവാണോ, നീ മുസൽമാനാണോ, നീ ക്രിസ്ത്യാനിയാണോ, നീ കമ്മ്യൂണിസ്റ്റാണോ, നീ കോൺഗ്രസ് ആണോ, നീ BJP ആണോ, നീ മുസ്ലിം ലീഗാണോ, നീ കേരള കോൺഗ്രസ് ആണോ എന്ന് അവിടെ ചെല്ലുമ്പോൾ നമ്മളോടാരും ചോദിക്കാറില്ല.
തത്വമസിയാണ്, അത് നീ തന്നെയാകുന്നു.
തത്വമസി, അതെ തത്വമസി ചെന്ന് പടികളെല്ലാം കയറി കഴിയുമ്പോൾ വാവരുസ്വാമിയും കൂടി കണ്ടിട്ട് അവിടെ നിന്ന് ഭസ്മവും വാങ്ങി അതും നെറ്റിയിൽ ചാർത്തി നമ്മളവിടേക്ക് ചെല്ലുമ്പോൾ ഇതുപോലൊരു സോഷ്യലിസം എവിടെയാണുള്ളത് എന്ന് സാക്ഷാൽ സഖാവ് EK Nayanar ചോദിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അത്തരത്തിൽ ചെല്ലാനായി, എല്ലാവർക്കും അവിടെ ചെന്ന് പ്രാർത്ഥന നടത്താനായി, എല്ലാവർക്കും അവിടെ ചെന്ന് അങ്ങനെ അവരുടേതായ ദർശനം അത് ആസ്വദിക്കുക എന്നുള്ളത് മാത്രമല്ല, അതൊരു നിർവൃതിയാണ്, അതൊരു അനുഭൂതിയാണ്. അവിടേക്ക് അങ്ങനെ ചെന്നിട്ടുള്ളത് ഞാൻ എൻ്റെ മകളെയും കൊണ്ട് ഞാനവിടെ പോയിട്ടുള്ളവനാണ്.
എൻ്റെ മകളെയും കൊണ്ട് ഞാൻ ആ പടി ചവിട്ടിയിട്ടുള്ളതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ളപ്പോൾ അതറിയണം. എത്രയോ കമ്മ്യൂണിസ്റ്റുകാരും ഈ നാടിൻ്റെ പല ഭാഗത്തു നിന്നും ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും വന്നവരടക്കം നമ്മളവിടെ കാണുകയാണ്. വിശ്വാസവും വിശ്വാസമില്ലായ്മയുമല്ല, നമ്മുടെ ഐക്യത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് ശബരിമല. മനുഷ്യ, നമ്മളെല്ലാവരും ഒന്നാണ് എന്നാണ് വിളംബരം ചെയ്യുന്നത്. ആരെങ്കിലും കള്ളത്തരം കാട്ടിയിട്ടുണ്ടെങ്കിൽ പിടികൂടപ്പെടണം. സ്വതന്ത്രമായ നിഷ്പക്ഷമായ സമഗ്രമായ അന്വേഷണം നടക്കപ്പെടണം. സ്വർണമായാലും വെള്ളിയായാലും സ്വർണപ്പാളിയായാലും പണമായിരുന്നാലും അത് വിശ്വാസികൾ, ഭക്തർ അവിടെ അത്തരത്തിൽ അവിടെ അർപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം തന്നെ അതിൻ്റേതായ കണക്കുകൾ കൃത്യമായി ഉണ്ടാവണം. ആർത്തി മൂത്താൽ, അത്യാഗ്രഹമായാൽ അപകടമാണ് എന്നുള്ളത് വിശ്വാസത്തിൻ്റെ മേലങ്കി അണിഞ്ഞവരും വേറെ ഏതെല്ലാം വേഷഭൂഷാദികൾ അണിഞ്ഞിട്ടുള്ളവരും ഒക്കെ തന്നെ അറിയേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായും.
സന്യാസി വേഷധാരികളായിട്ടുള്ള ചില ആളുകളെങ്കിലും ഇന്ത്യയിൽ പലയിടങ്ങളിലും പെൺകുട്ടികളെ കൂട്ടമായി ബലാത്സംഗത്തിന് വിധേയമാക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തതിന് ജയിൽവാസം അനുഭവിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത്. ചില കാഷായ വേഷധാരികൾ സമീപകാലത്തിറങ്ങി വർഗീയ സംഘർഷം ഉണ്ടാക്കാനായി അത്തരത്തിൽ തങ്ങളുടെ നാക്ക് വളച്ചതുണ്ടല്ലോ.
അതെ,
പറയുന്നതായിട്ടുള്ള വാക്കുകൾ, എയ്ത അമ്പുകൾ, വിട്ടുപോയ വായു തിരിച്ചെടുക്കാൻ കഴിയുന്നതല്ല എന്ന് അവരും ഓർക്കട്ടെ.
തീർച്ചയായും.